നമസ്കാരം. കെ.എം എബ്രഹാമിനെ തള്ളി പ്രതിപക്ഷ നേതാവ് vd satheesan. K M എബ്രഹാമിനെതിരായ CBI അന്വേഷണ നിർദ്ദേശത്തിൽ കോടതി വിധി വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിച്ച പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള സംസ്ഥാന വിജിലൻസാണ് അന്വേഷണം നടത്തി കുറ്റവിമുക്തനാക്കിയത്. വിജിലൻസ് കെ.എം എബ്രഹാമിനെ മനഃപൂർവ്വം കുറ്റവിമുക്തനാക്കിയിരുന്നെന്നാണ് കോടതി പറഞ്ഞിരുന്നത്. പ്രഥമ ദൃഷ്ട്യാ കെ.എം എബ്രഹാം കുറ്റക്കാരനാണെന്നതിന് തെളിവുകളുണ്ടെന്നും അതിനാൽ CBI അന്വേഷിക്കണമെന്നുമാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇതുതന്നെയാണ് അജിത് കുമാറിനെതിരായ കേസിലും നടന്നത്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസാണ് അജിത് കുമാറിനെ കുറ്റവിമുക്തനാക്കിയത്. മുഖ്യമന്ത്രിയുടെ വിജിലൻസ് അന്വേഷിക്കാത്തത് കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പഴയ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ജയിലിൽ പോകേണ്ടി വന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ആരൊക്കെയാണ് ആ ഓഫീസിൽ ഇരിക്കുന്നത്? കിഫ്ബിയുടെ തലപ്പത്ത് കെ.എം എബ്രഹാമിനെ പോലെ ആരോപണ വിധേയനായ ഒരാൾ ഇരിക്കുന്നതിന്റെ പ്രസക്തി എന്താണ്? ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണ്? ഇവരുടെയൊക്കെ ഉപദേശം കേട്ടാണ് സർക്കാർ കിഫ്ബി ഉണ്ടാക്കിയത്. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കിഫ്ബി മാറി. ഇവരെയൊക്കെയാണ് ഉപദേശം നൽകി സർക്കാരിനെ ഈ സ്ഥിതിയിലാക്കിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉപജാപക സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന് പ്രതിപക്ഷം നേരത്തെ പറഞ്ഞതാണ്. അത് ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സഹപ്രവർത്തകനായ ADGPക്കെതിരെ അജിത് കുമാർ വ്യാജമൊഴി കൊടുത്തെന്ന് DGP report നൽകിയിട്ടും മുഖ്യമന്ത്രി ആ റിപ്പോർട്ട് അദ്ദേഹത്തിന്റെ കസേരയിലെ കുഷ്യനടിയിൽ വെച്ചിരിക്കുകയാണ്. അത് പുറത്തുവിടില്ല. ചുറ്റും നിൽക്കുന്ന ഉപജാപക സംഘത്തെ രക്ഷിക്കുകയും അവർ പറയുന്നത് മാത്രം കേൾക്കുകയും ചെയ്യുന്ന ഒരാളായി കേരളത്തിലെ മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണെന്നും satheesan പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് UDF പൂർണ്ണ സജ്ജമാണ്. ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ബൂത്ത് കമ്മിറ്റി ഉൾപ്പെടെ അത് നേരിടാൻ സജ്ജമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. UDF സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ച് ഇപ്പുറത്തു നിന്നും എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിയ ശേഷമാണ് LDF സാധാരണയായി സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നത്. എന്നാൽ അവരുടെ സ്ഥാനാർത്ഥിയെ നോക്കിയല്ല UDF സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്. ചില ചാനലുകൾ എല്ലാ ദിവസവും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. ഒരു ദിവസം ഒരാളെ പ്രഖ്യാപിക്കും, പിറ്റേന്ന് ആളുമാറും, രാത്രിയാകുമ്പോൾ മറ്റൊരാളെ പ്രഖ്യാപിക്കും. ഞങ്ങളുടെ സ്ഥാനാർത്ഥി തീരുമാനിക്കാനുള്ള അധികാരമെങ്കിലും ഞങ്ങൾക്ക് വിട്ടുതരണമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ചില ചാനലുകൾക്ക് അതിൽ അജണ്ടയുണ്ട്, മറ്റു ചിലർ അത് ഏറ്റെടുക്കുകയാണ്. CPM സ്ഥാനാർത്ഥി ഒരു ചാനലും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. അങ്ങനെയുള്ളവർ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ എന്തിനാണ് പ്രഖ്യാപിക്കുന്നത്? ഇത് ശരിയാണോ എന്ന് ആലോചിക്കണം. നിങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ചും ആലോചിക്കണം. ചെയ്യുന്നത് ശരിയാണോ എന്ന് ആലോചിക്കണം. കോൺഗ്രസിന് പിന്നാലെ ലെൻസുമായി ഇങ്ങനെ നടക്കുന്നത് എന്തിനാണ്? ദേവാലയങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ചിലർ പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ മറ്റു ചിലർ ഗോൾവാൾക്കറിന്റെ പടം ഉയർത്തിക്കാട്ടുകയാണ്. രണ്ടുപേരും ചെയ്യുന്നത് ഒന്ന് തന്നെയാണ്. ഇതിൽ നിന്നും രണ്ടു കൂട്ടരും അകന്നു നിൽക്കണം. ദേവാലയങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നാണ് UDF നിലപാട്. RSSന്റെ പരിപാടിയും പുഷ്പനെ അറിയാമോ എന്ന CPM പരിപാടിയും നിർത്തണം. വിശ്വാസികളുടെ പണം പിരിച്ചിട്ടാണ് പുഷ്പനെ അറിയാമോ എന്ന് CPMകാർ ചോദിക്കുന്നത്. നാഷണൽ ഹെറാൾഡ്സ് കേസ് അഴിമതി കേസല്ല. നെഹ്റുവിന്റെ കാലം മുതൽ ഉണ്ടായിരുന്ന പ്രസ്ഥാനത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ യങ് ഇന്ത്യ എന്ന കമ്പനി ഉണ്ടാക്കി. അത് കമ്പനി നിയമത്തിന് വിരുദ്ധമാണെന്ന് പറയുന്നത് ശരിയല്ല.
സെക്ഷൻ 25 അനുസരിച്ച് കമ്പനി രൂപീകരിക്കാനുള്ള അവകാശം നാഷണൽ ഹെറാൾഡിനുണ്ട്. കേസിനെ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം പറയുന്നു. പിണറായി വിജയനെതിരെ കേന്ദ്ര ഏജൻസികളെടുത്ത എല്ലാ കേസുകളിൽ നിന്നും രക്ഷപ്പെടുത്തി, ഒരു കേസിലും ബുദ്ധിമുട്ടിച്ചില്ല. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കേസ് അവർ എടുത്തതല്ല, മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട ഹിയറിംഗിനിടയിൽ കണ്ടെത്തിയ വസ്തുതയുമായി ബന്ധപ്പെട്ടാണ് കേസെടുത്തതെന്നുമൊക്കെ vd satheesan പറഞ്ഞു. എന്തായാലും കെ.എം എബ്രഹാമിനെ തള്ളിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് vd satheesan രംഗത്ത് വന്നിരിക്കുകയാണ്.